വഹാബിയാണെന്ന്. അത് തന്നെയല്ലേ നേരത്തെ പറഞ്ഞത്? അത് തന്നെയാണ് നേരത്തെ നമ്മുടെ ഉസ്താദുമാർ നിങ്ങൾ വഹാബികളായതുകൊണ്ടാണ് വഹാബി എന്ന് പറഞ്ഞത്. അതിലെന്താണ് പ്രശ്നം? അതിലെന്തിനാണ് ഹനീഫ ആളിളകിയത്? അവിടെ അല്ല വിഷയം. നിങ്ങൾ തന്നെ ഇപ്പൊ പറഞ്ഞു ശരിയാണ്, ഞങ്ങൾ വഹാബിയാണ് എന്ന് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. പിന്നെ അതിന്റെ പേരിൽ എന്ത് ഇപ്പൊ നേരത്തെ മോശമായ ടെക്സ്റ്റ് പഠിച്ചത്? ഓക്കെ, വിഷയത്തിലേക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരാം. ഇനിയിപ്പോ സലാം ബാക്കി ഉസ്താദാണ് എടുക്കേണ്ടത്, അദ്ദേഹം മൈക്കെടുക്കട്ടെ. മൈക്ക് റിലീസ് ചെയ്യുന്നു.
ഇവിടെ KNMന്റെ പുസ്തകം എന്ത് പറയുന്നു എന്നുള്ളത് നന്നായി നല്ല നെയ്യത്തോടുകൂടി നേരത്തെ ഇപ്പൊ സുന്നിസം എന്ന് പറയുന്ന ചങ്ങായി എഴുതിയാലോ, അതൊന്നും അകത്താക്കാതെ വായിക്കുകയാണെങ്കിൽ നന്നായി മനസ്സിലായിക്കോളും. നേരത്തെ ഇവിടെ എഴുതിയാലോ മദ്യം, ആ മദ്യം ഒക്കെ അകത്താക്കാതെ KNMന്റെ ബുക്ക് വായിക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. മനസ്സിലാകും KNMന്റെ ബുക്കിൽ എന്താണെന്നുള്ളത്. ഇത് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഇത് കലക്കിയിട്ട് പോണം, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ടെക്സ്റ്റുകളൊക്കെ അടിക്കുന്നത് അല്ലെ. എങ്ങനെയെങ്കിലും നിങ്ങൾക്കിത് കലക്കിയിട്ട്, കാരണം അത്രയും വലിയൊരു കുടുക്കിലാണ് കേരളത്തിൽ ഇന്നേ വരെ സമസ്തക്കാർ റെഡിയായിട്ടില്ല എന്ത് ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ. കാരണം റെഡിയായില്ലെങ്കിൽ കുടുങ്ങി. കാരണം അവരുടെ പിഴച്ച വിശ്വാസം ARCKPക്ക് പോലും ഇതെന്താന്നുള്ളത് നിശ്ചല്ലാണ് എന്നോട് പറഞ്ഞത്. അത്രയും പിഴച്ച വിശ്വാസമാണ് സമസ്തക്കാരുടെ എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അങ്ങനെയുള്ള ആ പിഴച്ച വിശ്വാസം ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കീറിയിടും. ഞങ്ങളുടെ ആ വിശ്വാസം എന്താണ് എന്നുള്ളത് ജനങ്ങളുടെ പച്ചയായി ഞങ്ങൾ പൊട്ടിച്ചു കാണിച്ചു കൊടുക്കും. അത് നിങ്ങൾക്ക് വലിയ വിഷമുണ്ട്. അപ്പൊ പറയണ മുനാവറ ഇത്രയും അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അങ്ങനെ? ജനങ്ങൾ കാര്യം വല്ലാണ്ട് പഠിക്കരുത്. കൂടുതൽ പറഞ്ഞാലേ വഹാബികൾ ഖുർആനും ആയത്തുകളൊക്കെ ഓതിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കേട്ടെങ്കിലാ, ജനങ്ങൾ പഠിച്ചെങ്കിലാ, മനസ്സിലായെങ്കിലാ, ഒരെണ്ണം പോയാ പോയതാണ്. അതാണ് ഞങ്ങൾക്കറിയാം നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താന്നുള്ളത്. മുനാവറയുടെ ഷർത്തും പറലൊക്കെ അതുകൊണ്ടാണ് പറയുന്നതെന്നുള്ളത് ഞങ്ങൾക്കറിയാം. എന്തായിരുന്നാലും മൈക്കിലേക്ക് വന്നോളി, ആരാച്ച മൈക്കെടുത്തോളി. നിങ്ങളുടെ ഏതാൾക്കും മൈക്കെടുക്കാം.
നിങ്ങൾ കള്ള് കുടിച്ചിട്ടാണ് പുസ്തകം വായിക്കേണ്ടതെന്ന് പറഞ്ഞു. കള്ള് കുടിച്ചിട്ടാണ് ആ പുസ്തകം എഴുതിയത്. നിങ്ങൾ ഉമർ മൗലവിക്കുന്ന പണി എന്താണുണ്ടായത്? തെങ്ങ് ചെത്തൽ, കള്ള് ചെത്തിയിട്ട് കള്ള് ചെത്താൻ വേണ്ടി തെങ്ങ് വാടക കൊടുക്കലുന്ന പണിയുണ്ടായത്. നിങ്ങൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ സുന്നിസം, ആ മൂനവാസ് എന്ന് പറയുന്ന room ഓണർ എവിടെ പോയി കിടക്കുവാണ്? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുവാണ്, എന്തിയത് ആളെവിടെ? ആ മൂനവാസ് എന്ന് പറഞ്ഞ ആളെവിടെ ഉണ്ടാ റൂമിൽ? ഹലോ, ആ മൂനവാസ് എന്ന് പറഞ്ഞ ID റൂമിലുണ്ടാ? ഇല്ല, പോയി. room ഓണറാണ് പറയുന്നത്, room ഓണർ.
മുജാഹിദായപ്പോഴേ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോ കൃത്യമായി കാര്യം പഠിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കോ. കാരണം നിങ്ങളെ സമസ്തയുടെ നിങ്ങളെ ഏത് സമസ്തക്കാരനാ കള്ള് എത്താൻ കൊടുക്കാത്തത്? ഇപ്പോഴും പോരെ, ഇപ്പോഴും പോരെ കാണിച്ചു തരാ. സമസ്തയുടെ കാളിമാരടക്കം കള്ളും കഞ്ചാവും വിട്ടിട്ട് പോലീസ്.
ഏതെങ്കിലുമൊക്കെ ക്ലിപ്പൊക്കെ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരൊരു കാര്യം മനസ്സിലാക്കണം. സമസ്തന്റെ ആളുകൾ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിലേ, കൊണ്ടോട്ട് ചിറയിൽ ചുങ്കത്ത് വെച്ച് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് സമസ്തന്റെ വലിയൊരു ആലിമ് വാദപ്രയോഗം നടത്തി. അപ്പൊ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ ഇബാറത്ത് ഉദ്ധരിച്ച് സമസ്തന്റെ ആലിമീങ്ങൾക്ക് മറുപടി പറഞ്ഞു. അപ്പൊ സമസ്തന്റെ ആലിമ് സദഖത്തുല്ലാഹിൽ ഖാഹിരിനോട് പറഞ്ഞു, അത് കുതിരപ്പട്ടാണിയുടെ വാക്കൊന്നും കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആ വാദപ്രതിവാദം കഴിഞ്ഞ് സദഖത്തുല്ലാഹിൽ ഖാഹിരിയെ കുതിരപ്പട്ടാണി എന്ന് പറഞ്ഞതിന്റെ പേരിൽ കുരുത്തക്കേട് തട്ടി സമസ്തന്റെ ആ നേതാവിന്. ആ കുരുത്തക്കേട് കാരണം അദ്ദേഹത്തിന്റെ മോള് ഒരു പട്ടാണിയോടുകൂടെ ചാടിപ്പോയി പട്ടാണി മതം ഹിന്ദു മതം സ്വീകരിച്ചു. ഏയ് കാഫിറായി പോയിന്നാ. അതും കൂടി ഒന്നെല്ലാരും റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് നല്ലതാണ് എന്നാണ് സമസ്തന്റെ ആളുകളോട് പറയാനുള്ളത്. ഉമർ മൗലവിന്റെ മോന്റെ കഥ പറയുമ്പോ മറ്റേ ആളെ മോളെയും കൂടി ഓർക്കണത് നല്ലതാണ്. ഈ സമസ്തന്റെ ആലിമീങ്ങളെ പറയാറുള്ള കഥയാണ്. Mic free.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുംതാസ് ഇസ്ലാഹി മൈക്ക് വേണമെങ്കിൽ എടുക്കാം, അത് പറയാൻ ഞാൻ മൈക്ക് എടുത്ത ഉസ്താദ്. മുംതാസ് ഇസ്ലാഹിക്ക് മൈക്ക് വേണമെങ്കിൽ എടുക്കാൻ പറയാൻ വേണ്ടിയാണ് ഞാൻ മൈക്ക് എടുത്തത്. സഹോദരന്മാരെ, ഞാൻ ഈ സൗദി അറേബ്യയിലേക്ക് വരുന്നത് വരെ ഒരു പണിയും ചെയ്തിട്ടില്ല. അതായത് അത്രയും വലുതാകുന്നത് വരെ എൻ്റെ വാപ്പായാണ് എനിക്ക് ഷേവ് ചെയ്യാൻ ബ്ലേഡ് വരെ വാങ്ങി തന്നിരുന്നത് എൻ്റെ വാപ്പാണ്. ആ എൻ്റെ വാപ്പായ ഖുറാഫി എന്ന് വിളിച്ചാൽ പോലും ഞാൻ അൽഹംദുലില്ലാ എൻ്റെ വാപ്പ ഖുറാഫിയാണ്, ഒരു കുഴപ്പമില്ല, എൻ്റെ വാപ്പ ഖുറാഫിയാണ് എന്ന് പറഞ്ഞ് ചിരിക്കുകയുള്ളായിരുന്നു. ഞാൻ ഇതുവരെ എൻ്റെ വാപ്പ ഖുറാഫിയാന്ന് പറയുന്നവൻ്റെ അടുത്ത് ആണോടോ വാടാ കാണിച്ചു തരാടാ അതൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അതിന്റെ ആവശ്യമില്ല, എൻ്റെ വാപ്പ ഖുറാഫിയാണ്. പക്ഷേ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് ഉമർ മൗലവി. അദ്ദേഹം കള്ളുകൂടിയനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നിട്ട് പിന്നെ വീണ് അടുത്ത് കിടന്ന് ഉരുളാനൊക്കെ നോക്കി RCKP. മനസ്സിലായോ? സുന്നിയായിരുന്ന കാലത്ത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അബൂഹുസാൻ തന്നെ സമ്മതിച്ചതാണ്. അത് ഇവൻ ആരോപിച്ചതിന്റെ പേരിൽ സമ്മതിച്ചതാണ്, അല്ലാതെ അബൂഹുസാൻ അങ്ങോട്ട് കയറി പറഞ്ഞതല്ല.
മനസ്സിലായ? അങ്ങനെ വന്നപ്പം ഞാൻ അഡ്മിനായി കയറിയതാണ്. അല്ലാതെ ഞാൻ ഇവിടെ malayalam islamic അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അഹങ്കാരം പറയുകയല്ല, malayalam islamic ക്ലാസ് റൂമിന്റെ കീഴിൽ എത്ര റൂമുണ്ടോ ആ റൂമിലെല്ലാം ഞാൻ സൂപ്പർ അഡ്മിൻ തന്നെയാണ്. എല്ലാത്തിനകത്തും എന്നെ സൂപ്പർ അഡ്മിനായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കങ്ങനെ കയറാൻ സാധിച്ചത്. അല്ലാതെ ഈ മന്ദബുദ്ധികൾ കരുതുന്ന കണക്ക് അബൂ ഇസാന് ഒരു സൂപ്പർ അഡ്മിന് വേറെ ഒരാളെ സൂപ്പർ അഡ്മിൻ ആക്കാൻ പറ്റുകയില്ല. മനസ്സിലായ? ഒരു സൂപ്പർ അഡ്മിന് വേറെ ഒരാൾക്ക് സൂപ്പർ അഡ്മിൻ പവർ കൊടുക്കാൻ പറ്റുകയില്ല, room ഓണർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ സൂപ്പർ അഡ്മിനായിട്ട് കയറിയത് എന്റെ സ്വയം കഴിവ് ആ ഇത് കൊണ്ടാണ്, എന്നെ റൂമിൽ ആഡ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കയറിയത്. അല്ലാതെ അബൂ ഇസാൻ തന്നാണ് അബൂ ഇസാൻ തന്നാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആര് കരഞ്ഞു? ഞാൻ കരയുക, കരയും. ഹനീഫ് കരയണമെങ്കിലേ ഇത്തിരി പുളിക്കും. ഗൾഫിലേക്കോ യാത്ര പറഞ്ഞിറങ്ങിയ മക്കളെ കെട്ടിപ്പിടിച്ച് പോലും ഹനീഫ് കരയുകയില്ല. അങ്ങനത്തെ ഹനീഫ് കരയുവെന്നാ. അതിന് ആ മോഹമൊക്കെ മനസ്സിൽ വെച്ചാൽ മതി ഖുറാഫിയുടെ. ഗൾഫിലേക്ക് 2 കൊല്ലം കഴിഞ്ഞാൽ ഇനി വീട്ടിലേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. എല്ലാരും മക്കളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയും. ഹനീഫ് കരയുകയല്ല അതുപോലും. ആ ഹനീഫ് കരഞ്ഞെന്ന് കാത്തിരുന്നാ മതി അതിന്. അത് അള്ളാഹുവിന്റെ മുമ്പ് മാത്രമേ കരയത്തുള്ളൂ, അല്ലാതെ ഒരു ഖുറാഫിയുടെ മുമ്പിലും കരയുകയില്ല നമ്മള്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.